അപ്പോൾ നമ്മുടെ റെസിപ്പി ഉണ്ടാക്കാൻ ആവശ്യമായ നൈസ് ചെയ്ത് അരിച്ച് അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി അരച്ചു വെച്ച പേസ്റ്റും ഇച്ചിരി കടലമാവ്, ഇച്ചിരി കോൺഫ്ലവർ, ഇച്ചിരി മൈദപ്പൊടി, ഉപ്പും കുരുമുളകും ഇട്ട് വെച്ച ചിക്കൻ മിൻസ് ചെയ്തെടുത്തത്, കറിവേപ്പില, മല്ലിയില, കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ തിരുമ്മി വെക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ സവാള ബജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. സോസിൻ്റെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ സിമ്പിൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എഫ് ത്രീ ഫുഡ്സിൻ്റെ വേറൊരു വ്ളോഗായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരെക്കും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അതുവരെക്കും take care, have a nice day, bye bye.